Hi, welcome to the video. This is Sajeer from Yes English Academy. ഇന്ന് നമുക്ക് സിൻസിന്റെയും ഫോറിന്റെയും ഉപയോഗം പഠിച്ചാലോ? യെസ്, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന പലരും തന്നെ തെറ്റിച്ചുപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് സിൻസും ഫോറും. Since ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഫോറും ഫോർ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് സിൻസും ഒക്കെ ഒരുപാട് പേര് ഉപയോഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എവിടെയാണ് സിൻസ് ഉപയോഗിക്കേണ്ടതെന്നും എവിടെയാണ് ഫോർ ഉപയോഗിക്കേണ്ടതെന്നും കൃത്യമായിട്ട് മനസ്സിലാകും. മാത്രമല്ല, സാധാരണ എല്ലാ വീഡിയോകളും കാണുന്നത് പോലെ ജസ്റ്റ് കണ്ടിരിക്കേണ്ട, ജസ്റ്റ് മനസ്സിലാക്കി വെക്കേണ്ട ഒരു വീഡിയോ അല്ല ഇത്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും അതുപോലുള്ള നിങ്ങളുടേതായിട്ടുള്ള എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുകയും അത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം നിങ്ങൾ അത് ഒരുപാട് തവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക കൂടെ വേണം. എങ്കിലേ നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വരുന്ന സമയത്ത് കൃത്യമായിട്ട് നാവിലേക്ക് വരുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എവിടെയാണ് നമ്മൾ സിൻസ് ഉപയോഗിക്കുക, എവിടെയാണ് നമ്മൾ ഫോർ ഉപയോഗിക്കുക? സിൻസ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ സമയം മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സിൻസിന്റെ അർത്ഥം തന്നെ മുതൽ എന്നാണ്. ഓക്കെ, അപ്പോ അപ്പൊ ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഇൻ ടൈം അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ടൈം മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സിൻസ് യൂസ് ചെയ്യുന്നത്. For example, since two thousand twenty, since evening, since ten o'clock, since yesterday. Okay, എന്നാൽ എവിടെയാണ് നമ്മൾ ഫോർ ഉപയോഗിക്കുന്നത്? ഫോർ എപ്പോഴും ഡിനോട്ട് ചെയ്യുന്നത് ഒരു ലെങ്ത് ഓഫ് ടൈം ആണ്. ഓക്കെ, ഒരു ഡ്യൂറേഷൻ ആണ്. For example, for a week, for one year, for a long time. അപ്പോ ഒരു പെർട്ടിക്കുലർ സമയം മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം? സിൻസ് യൂസ് ചെയ്യാം. എന്നാൽ ഇത്ര നേരം അല്ലെങ്കിൽ ഇത്ര കാലം എന്ന ഒരു ലെങ്ത് ഓഫ് ടൈം ആണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിൽ അവിടെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഫോർ ആണ്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇതിപ്പോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആണ് അല്ലേ? Okay, I have been living here since two thousand twenty. എന്താണ് അതിന്റെ അർത്ഥം? I have been living here since two thousand twenty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മുതൽ? Since ടൂ തൗസൻഡ് ട്വന്റി, രണ്ടായിരത്തി ഇരുപത് മുതൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത് എന്നുള്ള ഒരു പെർട്ടിക്കുലർ ടൈമാണ് നമ്മളവിടെ സിൻസിന്റെ കൂടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈം മുതൽ ഞാൻ ഇവിടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഇവിടെ തന്നെയാണ് ജീവിക്കുന്നത്. ഓക്കെ, ഇനി ഇത് ഫോർ ഉപയോഗിച്ച് എങ്ങനെ പറയാം? I have been living here for five years അല്ലെ? രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയത്, ഇപ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എന്ന് പറയുമ്പോൾ അതൊരു ഡ്യൂറേഷൻ ആണ്, അതൊരു ലെങ്ത് ഓഫ് ടൈം ആണ്. So I have been living here for five years എന്ന് പറയാം. നോക്കാം. She has been sick since last week. അവൾ രോഗബാധിതയാണ് കഴിഞ്ഞ ആഴ്ച മുതൽ അല്ലെ? ഒരു പെർട്ടിക്കുലർ ടൈം, ഒരു സ്പെസിഫിക് ടൈം ആണല്ലോ ലാസ്റ്റ് വീക്ക് എന്ന് പറയുന്നത്. അതിന്റെ കൂടെ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? സിൻസ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം മുതൽ എന്നർത്ഥം കിട്ടാൻ സിൻസ് നമ്മൾ അവിടെ യൂസ് ചെയ്തു. So she has been sick since last week എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച മുതൽ അവൾ രോഗബാധിതയാണ്. ഇനി ഈ സെന്റൻസ് ഫോർ വെച്ചിട്ട് എങ്ങനെ പറയാം? കഴിഞ്ഞ ആഴ്ച മുതൽ ഇതുവരെ നമുക്ക് ഒരാഴ്ചയായിട്ട് കണക്കൂട്ടാം അല്ലെ? So she has been sick for a week. ഒരാഴ്ചയായിട്ട് അവൾ രോഗബാധിതയാണ്. ഓക്കെ, ഫോർ എ വീക്ക് എന്ന് പറയുമ്പോൾ, എ വീക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്?
ഒരു ഡ്യൂറേഷൻ ആണ്, ഒരു ലെങ്ത് ഓഫ് ടൈം ആണ്. So she has been sick for a week എന്ന് പറയാം. ഓക്കെ, ഒരാഴ്ചയായിട്ട് അവൾ രോഗബാധിതയാണ്. വേറെ എക്സാമ്പിൾ നോക്കാം നമുക്ക്. It has been raining since yesterday. എന്താ അർത്ഥം? It has been raining since yesterday. ഇതിന്റെ അർത്ഥം ഇന്നലെ മുതൽ അല്ലെ? യെസ്റ്റർഡേ എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ടൈം ആണ്. അത് മുതൽ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. It has been raining since yesterday. ഇനി ഈ സെന്റൻസ് നമുക്ക് ഫോർ വെച്ചിട്ട് എങ്ങനെ പറയാം? It has been raining for a day എന്ന് പറയാം. അപ്പൊ ഇന്നലെ മുതൽ ഇന്ന് വരെയുള്ള സമയം എന്ന് പറയുന്നത് ഒരു ദിവസമാണ്, അതൊരു ഡ്യൂറേഷൻ ആണ്, അതൊരു ലെങ്ത് ഓഫ് ടൈം ആണ്. So it has been raining for a day എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ഒരു ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എവിടെയാണ് Since ഉപയോഗിക്കേണ്ടതെന്നും എവിടെയാണ് For ഉപയോഗിക്കേണ്ടതെന്നും. അപ്പൊ ഇനി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ഈ സിൻസും ഫോറും മാറിപ്പോവാൻ പാടില്ല. അതിനെന്ത് വേണം? ഇത് ജസ്റ്റ് കേട്ട് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല, അത് നമുക്ക് മനസ്സിലാവും എന്നതിലുപരി അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് നിങ്ങൾക്ക് സംസാരത്തിൽ കൃത്യമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ സെന്റൻസുകളൊക്കെ നിങ്ങൾ ഒരുപാട് തവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. ഇതുപോലുള്ള മറ്റു ചില സെന്റൻസുകൾ നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക? അത് ഒരുപാട് തവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരും. ഓക്കെ, അതിൽ Since ആണോ For ആണോ എന്ന് നിങ്ങൾ പറയണം. Okay, my first question, they have been playing dash morning. അവിടെ Since ആണോ For ആണോ? They have been playing dash morning. They have been playing since morning. കാരണം മോർണിംഗ് എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പൊ മോർണിംഗ് മുതൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ അർത്ഥം. So they have been playing since morning ആണ് വരിക. Next question, he has been working dash a long time. He has been working dash a long time. Since or for? He has been working for a long time. കാരണം ലോങ് ടൈം എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ടൈം അല്ല, അതൊരു ഡ്യൂറേഷൻ ഓഫ് ടൈം ആണ്, അതൊരു ലെങ്ത് ഓഫ് ടൈം ആണ്. So you should use for. Okay, he has been working for a long time. കുറെ നേരമായിട്ട് അവൻ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. Next question, she has been waiting dash ten o'clock. She has been waiting dash ten o'clock. Since or for? She has been waiting since ten o'clock. കാരണം ടെൻ ഓ ക്ലോക്ക് എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ടുള്ള ടൈമാണ്, പത്ത് മണി മുതൽ എന്നാണ് അവിടെ ഉദ്ദേശം. സോ അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Since use ചെയ്യണം. She has been waiting since ten o'clock. Next question, we have been studying dash two hours. We have been studying dash two hours. Since or for?
We have been studying for two hours. കാരണം ടു അവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ലെങ്ത് ഓഫ് ടൈം ആണ് അല്ലെ, ഒരു ഡ്യൂറേഷൻ ആണ്. സോ അവിടെ എന്ത് യൂസ് ചെയ്യണം? ഫോർ യൂസ് ചെയ്യണം. So we have been studying for two hours. നമ്മൾ രണ്ട് മണിക്കൂറായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാല് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. അതിൽ എത്ര നിങ്ങൾക്ക് ശരിയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി നമുക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴും ഓർമ്മയിൽ വെക്കുക, വീഡിയോ ജസ്റ്റ് കണ്ട് കേട്ട് മനസ്സിലാക്കി വെച്ചതുകൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റണമെന്നില്ല. സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.